ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന ജീവികൾക്ക് നമ്മൾ ആഹാരം വിളമ്പി കൊടുക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഞെട്ടിക്കുന്ന ചില സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ്. ദിനവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു പങ്ക് ഈ പറയുന്ന ജീവികൾക്ക് നമ്മൾ പകർന്നു നൽകുമെങ്കിൽ, അത്തരത്തിൽ നൽകുന്ന ആ ഒരു അന്നം ആ ജീവികൾ അത് ഭക്ഷിക്കുമെങ്കിൽ സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളുമായിട്ട് നമുക്കതിൻ്റെ ആ ഒരു ഫലം സിദ്ധിക്കുന്നതാണ്. ഏതാണ് ആ ജീവികളെന്ന് മനസ്സിലാക്കാം. അതിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് പ്രേരകമാകുന്നത്. സർവ്വദാനങ്ങളിലും വെച്ചിട്ട് ഏറ്റവും പവിത്രമായതും ശ്രേഷ്ഠമായതുമായ ദാനമാണ് അന്നദാനം. വിശന്ന വയറിന്റെ വിശപ്പടക്കുക എന്നത് ദൈവീകമായ ഒരു പുണ്യപ്രവൃത്തി കൂടിയാണ്. വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം നൽകിയാൽ പുണ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ള ചിന്ത ഒഴിച്ചു നിർത്തിയാണ് നമ്മൾ അന്നം ദാനം ചെയ്യേണ്ടത്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ സഹജീവികൾക്കും പരിസ്ഥിതിയിലുള്ള മറ്റു ജീവജാലങ്ങൾക്കും ഭക്ഷണം നൽകുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയും ഉത്തരവാദിത്വവും കൂടിയാണ്. മാത്രമല്ല, നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്ന, ഈ ഒരു വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഉത്സവങ്ങൾ വരുമ്പോഴും മറ്റും അല്ലെങ്കിൽ ആഘോഷങ്ങൾ വരുമ്പോഴൊക്കെ തന്നെ അന്നദാനത്തിന് നിങ്ങളാൽ കഴിയുന്ന വിധം സംഭാവനകൾ കൊടുക്കുന്നവരാണ്, ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നവരാണ്. തീർച്ചയായിട്ടും നിങ്ങളങ്ങനെ കൊടുക്കുമെങ്കിൽ എല്ലാ വിധത്തിലുള്ള സമ്പൽ സൗഭാഗ്യവും ഭഗവാൻ നിങ്ങൾക്ക് അത് കൃത്യമായി നൽകുമെന്നതാണ്. ഇനിയിപ്പോൾ ചിലരുണ്ട്, ഞങ്ങൾ നിരന്തരം ഇങ്ങനെ അന്നദാനത്തിനൊക്കെ സംഭാവന കൊടുക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് വേണ്ടത്ര ഗുണം ലഭിക്കുന്നില്ല. ഇനി മറ്റു ചിലരുണ്ട്, പലപ്പോഴും ഈ ദൈവികമായിട്ടുള്ള പല പ്രവൃത്തികളും ചെയ്ത് അല്ലെങ്കിൽ പല വഴിപാടുകളും ചെയ്തിട്ട് അവരിങ്ങനെ ദുഃഖിക്കുന്നത് കാണാറുണ്ട്. ഞങ്ങളിതൊക്കെ ചെയ്തിട്ട് ഞങ്ങൾക്ക് യാതൊരു ഗുണവും കിട്ടിയില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇതിനോടകം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനിരുന്ന മഹാവിപത്തുകളെ ഭഗവാൻ തട്ടി മാറ്റിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ അനുഭവിക്കാൻ ഇട വരാത്തത് കൊണ്ടാണ് നമുക്ക് ഗുണമില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ കരുതുന്നത്. അപ്പൊ ആ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് യാതൊരു ഗുണവും ലഭിച്ചില്ല എന്ന് ആവലാതി കൊള്ളുന്നവരും, പലതരം വഴിപാടുകൾ അനുഷ്ഠിച്ചിട്ടും യാതൊരു ഗുണവുമില്ല എന്ന് ആവലാതി കൊള്ളുന്നവരും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണത്. നിങ്ങൾ ആ വഴിപാട് കഴിച്ചതിന്റെ പുണ്യഫലമായിട്ട് ഇതിനോടകം നിങ്ങൾ അനുഭവിക്കേണ്ടിയിരുന്ന ഇതിനേക്കാൾ വലിയൊരു വിപത്തിനെ അവർ ഭഗവാൻ കൃത്യമായി വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു അന്നദാനത്തിലേക്ക് മടങ്ങി വരുമ്പോൾ നമ്മുടെ ഗൃഹത്തിൽ പാകം ചെയ്യുന്ന ആ ഒരു അന്നം അത് നമ്മൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റ് ജീവജാലങ്ങൾക്ക് കൂടി നമ്മൾ പകർന്നു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അവയ്ക്ക് കൊടുത്തതിന് ശേഷമേ നമ്മൾ കഴിക്കൂ എന്നൊരു പ്രതിജ്ഞ എടുത്താൽ പോലും നമുക്ക് ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അന്നം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്, അല്ലെങ്കിൽ അന്നപൂർണേശ്വരിയാണ്. ഈ ഒരു അന്നം നമ്മൾ സഹജീവിക്ക് കൂടി അല്ലെങ്കിൽ നമ്മുടെ പരിസ്ഥിതിയിലുള്ള മറ്റ് ജീവജാലങ്ങൾക്ക് കൂടി നമ്മൾ പങ്കുവെക്കുകയാണ് എങ്കിൽ ആ അന്നപൂർണ ദേവിയുടെ അല്ലെങ്കിൽ ആ ഒരു മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും കരുതലും കടാക്ഷവും ആ പകർന്നു കൊടുക്കുന്ന നമുക്ക് സർവൈശ്വര്യവും ആയിട്ട് ഭവിക്കുന്നതാണ്. ആ ജീവജാലങ്ങളിൽ ആദ്യത്തെ ജീവജാലം എന്ന് പറയുന്നത് കാക്ക എന്ന പക്ഷിയാണ്. കാക്കകൾ മനുഷ്യനുമായിട്ട് വളരെയധികം അവർ ബന്ധം പുലർത്തുന്ന പക്ഷിവർഗമാണ്. എന്തുകൊണ്ടെന്നാൽ കാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ കാക്ക നമ്മുടെ നാട്ടിലാണല്ലേ. മാത്രമല്ല കാക്കകൾ നമ്മുടെ ആ ഒരു പൂർവികരുടെ ആ ഒരു പുനർജന്മമാണ് എന്നൊക്കെ പുരാണങ്ങളിൽ വ്യക്തമായ പരാമർശമുണ്ട്. അതുകൊണ്ട് കാക്കകൾക്ക് നമ്മൾ ദിനവും ആ ഒരു അന്നം വിളമ്പി നൽകുന്നതിലൂടെ പിതൃപ്രീതി നമുക്ക് കൂടുതൽ കൈവരുന്നതാണ്. ഇതിലൂടെ ആ ഒരു സന്താന പരമ്പരയിലേക്ക് നീണ്ടുപോയേക്കാവുന്ന പാപഭാരം മുഴുവൻ അകന്നു പോകുന്നതാണ്. പിതൃമോക്ഷവും പിതൃപ്രീതിയും നമുക്ക് സിദ്ധിക്കുന്നതാണ്. കാക്കകൾക്ക് ഈ വിധം അന്നം ദാനം ചെയ്യുന്നതിലൂടെ പിതൃപ്രീതി മാത്രമല്ല കേട്ടോ, കുടുംബ പരദേവതയുടെ കനിവും കടാക്ഷവും കൂടുതലായി നമ്മിൽ വർദ്ധിക്കും. മറ്റൊരു കാര്യം കൂടി പറഞ്ഞാൽ കാക്കകൾ ശനീശ്വര ഭഗവാന്റെ വാഹനമാണ്. ജാതകവശാലോ ഗോചരവശാലോ നിങ്ങളെ ശനിദോഷം അലട്ടുകയാണ് എങ്കിൽ കാക്കകൾക്ക് ഭക്ഷണം നൽകിക്കോളൂ. ശനിദേവന്റെ തീവ്രമായ ദൃഷ്ടിയിൽ നിന്ന് നമുക്ക് മോചനം സിദ്ധിക്കുന്നതാണ്, നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ഗൃഹത്തെ ചുറ്റിപ്പറ്റി എപ്പോഴും ഒന്നിലധികം കാക്കകളുണ്ടാകും. ഒന്നോ രണ്ടോ മൂന്നോ അത്തരത്തിൽ കാക്കകളെ നമുക്ക് എപ്പോഴും കാണുവാൻ സാധിക്കും. ഈ കാക്കകളൊന്നും തന്നെ നമ്മുടെ ആ ഒരു ഗൃഹപരിസരം വിട്ടു പോവുകയോ മറ്റ് വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ അവിടെ ഈ പറയുന്നത് പോലെ മറ്റ് രണ്ട് കാക്കകളോ മൂന്ന് കാക്കകളോ ആയിരിക്കും. അപ്പൊ ഈ കാക്കകൾ പലപ്പോഴും നമ്മുടെ ഗൃഹത്തെ ചുറ്റിപ്പറ്റിയായിരിക്കും ഉണ്ടായിരിക്കുക. ഇതിന്റെ ഒരു കാരണം പറയുന്നത് ഇത് നമ്മുടെ ആ ഒരു പൂർവികരുടെയോ കുടുംബ ദേവീ ദേവന്മാരുടെയോ സാന്നിധ്യമായിട്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവയ്ക്ക് നമ്മൾ അന്നം നൽകുകയാണ്, ഭക്ഷണം നൽകുകയാണ് എങ്കിൽ സർവൈശ്വര്യവും അത് നമുക്ക് നേടിത്തരും. ദിനവും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ചോറ് വെന്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് കുറച്ച് ഭക്ഷണം എടുത്ത് ഈ വിധം കാക്കകൾക്ക് പുറത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഇലയിലോ മറ്റോ വെച്ചു കൊടുക്കാവുന്നതാണ്. മാംസഭക്ഷണം ഒരിക്കലും കാക്കകൾക്ക് വിളമ്പി നൽകരുത്. ഇനിയിപ്പോ നമ്മൾ കാക്കകൾക്ക് വെച്ച ഈ ഒരു ഭക്ഷണം മറ്റ് പക്ഷികൾ വന്ന് കഴിക്കുകയാണ് അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങൾ വന്ന് കഴിക്കുകയാണ്, എന്തെങ്കിലും ദോഷമുണ്ടോ? ഒരു ദോഷവുമില്ല. രണ്ടാമതായിട്ട് ഇത്രയേറെ മഹത്തരമായ അന്നദാനം നിങ്ങൾക്ക് നൽകാവുന്ന മറ്റൊരു ജീവി വിഭാഗം ഉറുമ്പുകളാണ്. ഏറ്റവും ലളിതമായി നടത്താവുന്നതും എന്നാൽ അതീവ ഫലദാന ശേഷിയുള്ളതുമായിട്ടുള്ള ഒരു അന്നദാനമാണ് ഉറുമ്പുകൾക്ക് ഇത്തരത്തിൽ അന്നം വിളമ്പി നൽകുക എന്നുള്ളത്. എന്തുകൊണ്ടെന്നാൽ ഉറുമ്പുകളുടെ വയറെന്ന് പറയുന്നത് വളരെ ചെറുതാണല്ലേ. ഒരു സ്പൂൺ ചോറ് കൊണ്ട് നമുക്ക് ഒരു കോടി ഉറുമ്പുകൾക്ക് ആ ഒരു അന്നം കഴിച്ച സംതൃപ്തി വരുത്തുവാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ അവയെ നമുക്ക് തൃപ്തിപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. മറ്റ് ദാനങ്ങളിൽ വെച്ചിട്ട് അന്നദാനത്തിന്റെ മഹിമയും അതുതന്നെയാണ്. നിങ്ങൾ കുറേ ധനം കൊടുത്ത് ഒരാളെ സന്തോഷിപ്പിക്കാൻ വിചാരിച്ചാൽ ഒരിക്കലും നടക്കില്ല. എത്രയൊക്കെ ധനം കൊടുത്താലും കൂടുതൽ കൂടുതൽ വേണമെന്ന ഒരു ചിന്ത ആ ഒരു വ്യക്തിയിലുണ്ടാകും. അതായത് ദാനം സ്വീകരിക്കുന്നയാളില്. നിങ്ങൾ കുറെ ഭൂമി പതിച്ചു കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കിട്ടിയ ഭൂമി കുറഞ്ഞു പോയി എന്ന് ആവലാതി കൊള്ളുന്നവരായിരിക്കും ആ ദാനം സ്വീകരിക്കുന്നവർ. എന്നാൽ നിങ്ങൾ കുറച്ച് ഭക്ഷണം വിളമ്പി കൊടുത്തു നോക്കൂ, ആ ഒരു ഭക്ഷണം വയറ് നിറയുവോളം മാത്രമേ അവർക്ക് കഴിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ പൂർണ്ണ സംതൃപ്തരായി മതി എന്ന അവരുടെ ആ ഒരു നിറവുണ്ടല്ലോ, അതാണ് നമുക്ക് ഐശ്വര്യമായിട്ട് ഭവിക്കുന്നത്. മറ്റൊരു വസ്തു ദാനം ചെയ്തതുകൊണ്ടും ഈ ഒരു നിറവ് അല്ലെങ്കിൽ ഇതിലൂടെ കിട്ടുന്ന ആ ഒരു സംതൃപ്തി ആരിലും നമുക്ക് കൊണ്ടുവരുവാൻ സാധിക്കുകയില്ല. ഉറുമ്പുകളും ഈശ്വര സൃഷ്ടിയാണല്ലേ, അവയ്ക്കും ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു മനസ്സുണ്ട്. അപ്പൊ മുന്നേ പറഞ്ഞതുപോലെ ഇവയുടെ മനസ്സിനുണ്ടാകുന്ന സംതൃപ്തിയാണ് നമുക്ക് ഐശ്വര്യമായിട്ട് ഭവിക്കുന്നത്. ദിനവും നമ്മൾ ഏതെങ്കിലും ഒരു പക്ഷിക്കോ മൃഗത്തിനോ എന്തിനോ ആയിക്കോട്ടെ നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണ് എങ്കിൽ അവയ്ക്ക് നമ്മളോടൊരു നന്ദി അല്ലെങ്കിൽ ഒരു സ്നേഹം ഉണ്ടാകുമല്ലേ? അവർക്ക് ആ ഭക്ഷണം കഴിക്കുന്നതിലൂടെ കിട്ടുന്ന ആത്മസംതൃപ്തിയിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ഈ ഒരു നന്ദി അല്ലെങ്കിൽ സ്നേഹം. അപ്പൊ ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് തൃപ്തിപ്പെടുന്ന ജീവികളാണ് ഉറുമ്പുകൾ. അരി പൊടിച്ചു കൊടുക്കുന്നതോ ഈ തരത്തിൽ ഭക്ഷണം കൊടുക്കുന്നതോ ശർക്കര പൊടിച്ചിട്ട് കൊടുക്കുന്നതോ പഞ്ചസാര കൊടുക്കുന്നതോ ഒക്കെ തന്നെ വളരെയധികം ഐശ്വര്യം നമ്മിലേക്ക് കൈവരുന്നതിന് കാരണമാകും. നമ്മൾ അന്നത്തെ ദൈവമായി കരുതാറുണ്ടല്ലേ? നമുക്ക് ഈ അന്നമൊക്കെ നൽകുന്നത് ഈശ്വരനാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ വിശ്വാസികൾ. അപ്പൊ ഇതുപോലുള്ള സൂക്ഷ്മജീവികൾക്ക്, പക്ഷിജാലങ്ങൾക്ക്, നാൽക്കാലികൾക്ക് ഒക്കെ ആ ഒരു ഭക്ഷണം നമ്മൾ വിളമ്പി കൊടുക്കുകയാണ് എങ്കിൽ അവരുടെ ആ ഒരു മനസ്സിൽ നമ്മൾ ഈശ്വരന്മാരായി മാറുകയാണ്. നമ്മൾ പേഴ്സ് എടുക്കാതെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അകപ്പെട്ടു പോയി എന്നിരിക്കട്ടെ, ഒന്നുകിൽ ഒരു ബസ്സിൽ കയറി അല്ലെങ്കിൽ നമ്മളൊരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു, നോക്കുമ്പോഴുണ്ട് നമ്മൾ പേഴ്സ് എടുത്തിട്ടില്ല. ആ സന്ദർഭത്തിൽ ഒരാൾ വന്ന് നമ്മളെ ധനം തന്ന് സഹായിക്കുകയാണ്. അല്ലെങ്കിൽ വിശന്ന് പൊരിഞ്ഞ ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഒരു നേരത്തെ അന്നം ഒരാൾ വാങ്ങി തന്നു. നമ്മൾ അയാളെ കുറിച്ച് എപ്പോഴെങ്കിലും ഓർക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഓർക്കുന്നത്? ദൈവമായിട്ടാണ് ആ ഒരു വ്യക്തി അവിടെ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ദൈവം തന്നെ നേരിട്ട് ആ ഒരു വ്യക്തിയുടെ രൂപത്തിൽ വന്നതാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമല്ലേ? അതുപോലെ ഈ ചെറു പ്രാണികളും സൂക്ഷ്മജീവികളും എല്ലാം തന്നെ, അല്ലെങ്കിൽ ഈ പക്ഷികളും ഒക്കെ തന്നെ നമ്മളെ ഈശ്വരതുല്യരായി അവർ കരുതാൻ തുടങ്ങുമെന്നതാണ്. ഇനിയിപ്പോ നമ്മുടെ മണ്ണിലുള്ള ചെറു കീടങ്ങളെ പോലും വളരെയധികം കരുതലോടെ നോക്കിക്കാണുന്ന ഒരാളുടെ ഹൃദയം എന്ന് പറയുന്നത് തീർത്തും നിർമ്മലമായിരിക്കും. നിർമ്മലമായ ഹൃദയത്തിൽ ഒരിക്കലും ദുർശക്തികൾ കുടികൊള്ളില്ല എന്നുള്ളതാണ്. അവിടെ സദാ വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഈശ്വരനാണ്. ഈശ്വരവാസം ഒന്നുകൊണ്ട് തന്നെ ദുർശക്തികൾ ആ ഒരു മനസ്സിനുടമയായിട്ടുള്ള വ്യക്തിയിലേക്ക് ആദേശം ചെയ്യില്ല. അപ്പോൾ ഈ ഒരു ഈശ്വരവാസം ക്രമേണ നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ളതായ ഐശ്വര്യങ്ങൾ നേടിത്തരും. ഈ വിധം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ ചുരുങ്ങിയ ദിനങ്ങൾക്കുള്ളിൽ മഹാലക്ഷ്മി അല്ലെങ്കിൽ അന്നപൂർണേശ്വരി എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നൽകി നമ്മളെ അനുഗ്രഹിക്കും. നമ്മുടെ ജീവിതത്തിൽ യാതൊരു ദാരിദ്ര്യവും ഉണ്ടാകില്ല. ഒരു തവണ നിങ്ങൾ ഒരു ജീവിക്ക് അന്നം വിളമ്പി നൽകിയാൽ ആ ഒരു ജീവിയുടെ ജന്മം അത്രയും അത് നിങ്ങളെ സ്മരിക്കും. ആയുസ്സിൽ ആ ജീവികൾ നിങ്ങളെ മറക്കില്ല എന്നതാണ്. അത്തരത്തിൽ മറവിയും നന്ദിയില്ലായ്മയും ഉള്ള ഒരേ ഒരു വർഗമേ ഈ ഒരു ഭൂമുഖത്തുള്ളൂ. നിർഭാഗ്യവശാൽ അത് നമ്മൾ മനുഷ്യർക്ക് മാത്രമാണ്. അപ്പോൾ വളരെ ലളിതമായിട്ട് ആ ഒരു ഈശ്വരീയ കടാക്ഷം നേടുന്നതിന് നടത്താവുന്ന ഒരു ലഘുകർമ്മമാണിത്. നടത്തി നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ഒരുപാട് ദുഃഖ ദുരിതങ്ങൾക്ക് ഇറക്കം ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമേതുമില്ല. വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.